ഹായ്, അസ്സലാമു അലൈക്കും. I am Sadi India. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നത് രണ്ട് കാര്യങ്ങൾ പറയാനാണ്. ഒന്ന് സ്നേഹവീടിനെ കുറിച്ച്, മറ്റൊന്ന് എൻ്റെ അടുത്തൊരു സുഹൃത്തിനുണ്ടായ അനുഭവത്തെക്കുറിച്ച്. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഉപകരിച്ചാൽ ഞാൻ ഭാഗ്യവാനാണ്. ആദ്യമായിട്ട് സ്നേഹവീടിനെ സ്നേഹിക്കുന്ന നൂറ് പുഷ്പങ്ങൾക്കും സ്നേഹവീടിനെ സപ്പോർട്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയയിലെ സാദി ഇന്ത്യനെ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകാർക്കും ഒരു കോടി പുണ്യം കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കാനും നന്മ ചെയ്യാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളുടെ സ്വന്തം സാദി ഇന്ത്യ തുടങ്ങട്ടെ. ഒരുപാട് സ്നേഹവീടിൻ്റെ ചാരിറ്റികൾ നിങ്ങൾ അറിഞ്ഞു കാണും, കണ്ടു കാണും. സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ ചെയ്യാറുണ്ട് സ്നേഹവീടിൻ്റെ ചാരിറ്റികളെ കുറിച്ച്. എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഞങ്ങൾ സ്നേഹവീടിൻ്റെ ചാരിറ്റികൾ പുറം ലോകത്തെ അറിയിക്കുന്നത് എന്നൊരു ചോദ്യം പലർക്കും ഉണ്ടാവാം. ചാരിറ്റിയല്ലേ, ആരും അറിയാതെ ചെയ്താൽ പോരെ. അങ്ങനെയായിരുന്നു സാദി ഇന്ത്യയുടെ ചാരിറ്റി ഒരുപാട് കാലം. എന്നാൽ അത് പുറം ലോകം അറിയണം, ആളുകൾ അറിയണം, അത് കണ്ടിട്ട് ആളുകൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഒന്നല്ലെങ്കിൽ സ്നേഹവീടിന്റെ കൂടെ ചേർന്ന് ചെയ്യണം, അല്ലെങ്കിൽ അവർ ഇൻഡിവിജ്വലായിട്ട് ചാരിറ്റി ചെയ്യണം. ഈ ഒരു ഉദ്ദേശം മാത്രമേ അതിനുള്ളൂ. പേരിനോ പ്രസക്തിക്കോ ഒന്നുമല്ല. പേരും പ്രസക്തിയുമെല്ലാം കിട്ടേണ്ടത് ദൈവത്തിന്റെ കോടതിയിലാണ്, ജനങ്ങളെ കോടതിയിലല്ല. സ്നേഹവീട് ഇനി ചെയ്യാൻ പോകുന്ന ഏറ്റെടുത്ത ഒരു ചാരിറ്റിയാണ് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ കൊഴിഞ്ഞാമ്പാറ എന്ന സ്ഥലത്ത് ജീവിക്കുന്ന ഖാദർ മൊയ്തീൻ ഫാമിലി. നിങ്ങൾ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ അവരെ ചിത്രം കണ്ടതായിരിക്കും. നിർധന കുടുംബമാണ്. അവരുടെ മൂത്ത മോളുടെ വിവാഹമാണ് അടുത്ത മാസം മുപ്പതാം തീയതി. അതിന് സ്നേഹവീടിന്റെ സ്നേഹസമ്മാനമായ സിക്സ്റ്റി തൗസൻഡ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പ്ലസ് അവർക്ക് മൂന്ന് സെന്റ് ഭൂമിയാണുള്ളത്. അവർക്കൊരു വീട് വെച്ച് കൊടുക്കുക എന്ന ദൗത്യവും സ്നേഹവീട് ഏറ്റെടുത്തു. ഇതിന് ഫണ്ട് സ്വരൂപിക്കുന്ന സ്നേഹവീട്ടിലെ നൂറ് പുഷ്പങ്ങളിൽ തന്നെയാണ്. ഓരോ പ്രൊജക്റ്റുകളും അടുത്തടുത്ത് വരുമ്പോൾ സ്നേഹവീടിന് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾക്ക് വേറെ ഫണ്ടൊന്നുമില്ല. ഞങ്ങളുടെ സമ്പാദ്യം, ഞങ്ങളുടെ സാലറിയാണ് പാവങ്ങൾക്കായി നൽകുന്നത്. അതുകൊണ്ട് ഞങ്ങളോട് ചേർന്ന് ആർക്കെങ്കിലും ഈ ഒരു സംരംഭത്തിൽ പങ്കുചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഒരു വ്യക്തി ചെയ്യുമ്പോൾ ഒരു പരിമിതിയുണ്ട്. ഒരുപാട് വ്യക്തിത്വങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എന്നെ വിളിക്കേണ്ട number zero zero nine seven one five five nine five six seven zero zero three.
ഈ നമ്പറിൽ വിളിച്ചാൽ മതി. കാരുണ്യത്തിന്റെ പാതയിൽ നന്മക്കായി, നല്ലൊരു നാളേക്കായി നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. ഈ ലോകത്ത് നാം നേരിടുന്ന രണ്ട് പ്രോബ്ലംസ്, സ്നേഹശൂന്യത, ദാരിദ്ര്യം. ഇതിന് രണ്ടിനും ഒരു പരിഹാരമാണ് സ്നേഹ വീട് അഥവാ ലവ്ലി ഹോം ഹൺഡ്രഡ് ഫ്ലവേഴ്സ്. അടുത്തൊരു കാര്യം, എൻ്റെ ഫ്രണ്ടിന് ഉണ്ടായ ഒരു അനുഭവം, എൻ്റെ ഫ്രണ്ടിൻ്റെ മോൾക്കുണ്ടായ ഒരു അനുഭവം ഈയിടെ അതെന്നെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയ ദിവസങ്ങളായിരുന്നു. ലോകം ഉണ്ടായ അന്ന് മുതൽ തന്നെ പ്രോബ്ലംസ് ഉണ്ട്, ലോകത്തിൽ പ്രശ്നങ്ങളുണ്ട്. അന്ന് തന്നെ ആരും സുരക്ഷിതരല്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുഞ്ഞ് ജനിച്ചാൽ അവരെ ജീവനോടെ കുഴിച്ചു മൂടുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. മനുഷ്യൻ ഒരുപാട് സാംസ്കാരികമായി ചിന്തിച്ചു, നല്ല വിദ്യാഭ്യാസം നേടി. എന്നിട്ട് പോലും ഈ യുഗത്തിലും മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നു, ആക്രമിക്കുന്നു. ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ നന്നാവുന്നത് ഇഷ്ടമില്ല. എന്താ വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യർ തമ്മിൽ ഇഷ്ടമില്ല, രാജ്യങ്ങൾ തമ്മിൽ ഇഷ്ടമില്ല, ഒരുപാട് പ്രോബ്ലംസ് ആണ്. ബട്ട് നമ്മൾ പറയും we are highly educated, we are qualified, നല്ല സംസ്കാരമുള്ള ആളുകളാണെന്നൊക്കെ പറയും. But I don't believe. അതൊക്കെ എന്തോ ആവട്ടെ. ഇന്റർനെറ്റ് നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് internet. What is internet? What you mean by internet? Internet is a networks of network to connect all the computer around the world. ഈ ഒരു ഇന്റർനെറ്റ് മനുഷ്യന് നല്ല കാര്യങ്ങൾക്കും ചീത്ത കാര്യങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ഡിവൈസുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എങ്ങനെയാണ് അതിനെ യൂട്ടിലൈസ് ചെയ്യുന്നത് അതുപോലെ ഇരിക്കും. വാട്സപ്പും ഫേസ്ബുക്കും ട്വിറ്ററും എല്ലാം ആ കമ്പനിക്ക് നമ്മൾ കോൺട്രാക്ട് സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മളതിൽ അംഗമാകുന്നത്. അല്ലാതെ അവർ നമ്മളെ ക്ഷണിക്കുകയല്ല, നമ്മൾ പോയിട്ട് അംഗത്വം എടുക്കുകയാണ്. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്, അത് നമ്മൾ ഓക്കെ എന്ന് പറയുമ്പോഴാണ് നമ്മളതിൽ അംഗമാകുന്നത്. അതിൽ പറയുന്ന ഓരോ പോയിന്റ്സും വായിക്കാതെയാണ് നമ്മൾ അതിൽ അംഗമാകുന്നത്. പക്ഷെ അതിൽ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്താം. നമ്മൾ വിടുന്ന പേഴ്സണൽ വീഡിയോസ്, ഫോട്ടോസ് ഇതെല്ലാം പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അവർക്കൊരു ഗ്യാരണ്ടിയും ഇല്ല, അത് വിറ്റ് ക്യാഷാക്കാൻ സാധ്യതയുണ്ട്. സോ നമ്മൾ ചിന്തിക്കുക, while we are using WhatsApp or Facebook, മോശമായ ചിത്രങ്ങളോ വീഡിയോസോ ഒന്നും പോസ്റ്റ് ചെയ്യാതെ ശ്രദ്ധിക്കുക. അഥവാ അത് പുറത്തു പോയാൽ, ലീക്കായാൽ നമുക്ക് ഗൂഗിളിന്റെ പേരിലോ ഒരു കമ്പനിന്റെ പേരിലോ നമുക്ക് കേസ് കൊടുക്കാൻ പാടില്ല. കേസ് കൊടുത്താൽ തന്നെ രക്ഷയില്ല. കാരണം നമ്മൾ ഓൾറെഡി കോൺട്രാക്ട് സൈൻ ചെയ്തതാണ്, ഓക്കെ പറഞ്ഞതാണ്, വായിച്ച് നോക്കാത്തൊരു ഓക്കെ. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതോടൊപ്പം നമ്മുടെ ഡിവൈസസ്, നമ്മുടെ ആധുനിക യുഗത്തിൽ മക്കളോട് എന്താണ് ഗിഫ്റ്റ് വേണ്ടിയെന്ന് ചോദിച്ചാൽ, പ്രവാസ ജീവിതത്തിൽ അച്ഛനമ്മമാർ ചോദിക്കും നാട്ടിൽ പോകുമ്പോൾ, What kind of gift you need? മക്കൾ പറയും, I need laptop, I need Android mobile, I need tab and etcetera etcetera. All devices ആണ് വേണ്ടത്. കാരണം നമ്മുടെ ടെക്നോളജി അങ്ങനെയാണ്. കമ്പ്യൂട്ടറില്ലാതെ അല്ലെങ്കിൽ ഫോണില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അത് ശരിയല്ല. കാരണം ആദ്യകാലങ്ങളിൽ എൻ്റെ ഒന്നും കുട്ടിക്കാലത്ത് മൊബൈലൊന്നുമില്ല. അതില്ലാതെയും പഠിക്കാം, അതില്ലാതെയും ജീവിക്കാം. സോ ഡിവൈസിന് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അത് യൂസ് ചെയ്യുന്ന ആളുകളെയാണ്. എങ്ങനെയാണ് നമ്മൾ ഡിവൈസ് യൂസ് ചെയ്യുന്നത് അതുപോലെ ഇരിക്കും. നീട്ടിക്കൊണ്ടുപോകുന്നില്ല. എൻ്റെ ഫ്രണ്ടിന് ഉണ്ടായ, എൻ്റെ ഫ്രണ്ടിൻ്റെ മകൾക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. ഇതിൽ നിന്നൊരു നല്ലൊരു മെസ്സേജാണ്. നിങ്ങൾക്കും നിങ്ങളെ മക്കൾക്കും വല്ലതും ഉപകാരപ്പെട്ടാൽ ഞാൻ ഭാഗ്യവാനാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ഹനീഫ. അദ്ദേഹം മദ്രാസിലാണ്. എൻ്റെ സൗദി എന്നുള്ളൊരു പഴയ കൂട്ടുകാരനാണ്. ഒരുപാട് കാലത്തെ പരിചയമാണെങ്കിലും ഹനീഫാക്ക് എന്നെ എപ്പോഴും ഒരുപാട് ഇഷ്ടമാണ്. എന്തുണ്ടെങ്കിലും എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും എന്നെ വിളിക്കാറുണ്ട്, അറിയിക്കാറുണ്ട്. ഈയിടെ ഹനീഫ മുപ്പത് ദിവസമായിട്ട് എന്നെ സ്ഥിരം വിളിക്കാറുണ്ട്. ഹനീഫാന്റെ പ്രോബ്ലംസ് പങ്കുവെക്കാറുണ്ട്. ആദ്യ ദിവസം ഹനീഫ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ ഹനീഫ ഒത്തിരി സങ്കടത്തിലായിരുന്നു. എന്നോട് പറഞ്ഞു, സാദി, ഞാനൊരു ബുദ്ധിമുട്ടിലാണ്, I need your help. Help പണ്ണുമോന്ന് ചോദിച്ചിട്ട് വിളിച്ചത്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളിൽ ഒരു സുഹൃത്തായ ഹനീഫ എനിക്ക് മറക്കാനാവാത്ത ഒരു കൂട്ടുകെട്ടാണ്. സൗദിയിൽ ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ട്. So I can't forget him. ഒരു സഹായം ചോദിച്ച് ഹനീഫയല്ല, ലോകത്തുനിന്ന് ആര് വന്നാലും സാദി ചെയ്യും. അതാണ് എൻ്റെ ഒരു പ്രകൃതം. ഹനീഫ പറഞ്ഞത് മറ്റൊന്നുമല്ല, എൻ്റെ മോൾ, പത്താം ക്ലാസ് പഠിക്കുന്ന മോൾ ട്രാപ്പിലാണ്. ആ മകൾ മരണത്തിന്റെ വക്കിലാണ്. അവൾ മരിച്ചു കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മോനും മരിക്കും. അതാണ് ഹനീഫ പറയുന്നത്. എന്തുകൊണ്ടും ഇത് കേട്ടപ്പോൾ എൻ്റെ നെഞ്ചൊന്ന് പെടച്ചുപോയി. കാരണം എനിക്ക് പ്ലസ് വൺ പഠിക്കുന്ന മോളാണ്. ഞാൻ കാര്യം തിരക്കി. ഹനീഫ കാര്യങ്ങളെല്ലാം വിവരിച്ചു തന്നു. അവരെ ഫാമിലി ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിലായിരുന്നു മോളുണ്ടായിരുന്നത്. അതിൽ തൊട്ടടുത്ത ഒരു ഓട്ടോ ഡ്രൈവർ ഉണ്ടായിരുന്ന ഗ്രൂപ്പിൽ. അങ്ങനെ രാത്രികളിൽ ഈ കുട്ടിയുമായിട്ട്, ശരിക്കും പ്രായപൂർത്തിയാവാത്ത കുട്ടിയുമായിട്ട് ഇയാൾ നിരന്തരം ചാറ്റ് ചെയ്ത് ഈ കുട്ടിയുടെ ഫോട്ടോസ് വാങ്ങിച്ച് ഈ ഫോട്ടോസ് എല്ലാം മോർഫിംഗ് ചെയ്ത് വീഡിയോസാക്കി ഇയാൾ എന്തൊക്കെയോ ചെയ്ത്. ഇപ്പൊ ഈ കുട്ടിനെ ഭീഷണിപ്പെടുത്തുകയാണ്, നീ എൻ്റെ അടുത്ത് വന്നാൽ ഞാനിത് പബ്ലിക് ആക്കൂല, അല്ലെങ്കിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും പ്രചരിപ്പിക്കും, ഇങ്ങനെയൊക്കെയാ പറഞ്ഞത്. ഞാൻ തകർന്നു പോയി ഈ കഥകൾ കേട്ടപ്പോൾ. ഞാൻ പറഞ്ഞു, സങ്കടപ്പെടണ്ട, ഞാൻ നാളെ വിളിക്കാം. ഞാൻ ഫോൺ കട്ട് ചെയ്തു.
ഞാനിതിനെക്കുറിച്ച് എൻ്റെ അടുത്ത കൂട്ടുകാരോട് പങ്കുവെച്ചു. അവർ പറഞ്ഞു, എന്തായാലും ഇടപെടണം, രക്ഷിക്കണം, ആ കുട്ടി മരിക്കാൻ പാടില്ല. തൊട്ടടുത്ത ദിവസം ഞാൻ മോളെ വിളിച്ചു. മോളോട് പറഞ്ഞു, നീ സങ്കടപ്പെടരുത്, ഞാൻ നിന്റെ കൂടെയുണ്ട്, നിന്റെ ഫോട്ടോസും വീഡിയോസും എവിടെയും വരില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, നീ പഠിത്തത്തിൽ ശ്രദ്ധിക്കുക, നമ്മൾ ആർക്കും പണയം വെക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം, നമുക്കാരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല, സർവശക്തനായ ദൈവത്തിനെ മാത്രം ഭയന്നാൽ മതി. ഞാൻ കുറച്ച് പോസിറ്റീവ് എനർജി കൊടുത്തു. അതുപോലെ കുട്ടിയുടെ ഉപ്പാക്ക് അനീഫാനോട് പറഞ്ഞു, അനീഫ, ഒരിക്കലും മോളെ കുറ്റം പറയരുത്, അവളെ കെയർ ചെയ്യണം, അവളെ കൂടെ എപ്പോഴും ശ്രദ്ധ വേണം, കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും. ഞാൻ ആ ചെക്കൻ്റെ നമ്പർ വാങ്ങിച്ചതിൽ വിളിച്ചു. അവൻ വിളിച്ച് സംസാരിച്ച ഉടനെ തന്നെ എൻ്റെ ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കുമാണ് അവൻ വിളിച്ചത്. എതിർക്കാൻ അറിയാനിട്ടല്ല, പക്ഷെ എതിർക്കേണ്ട ടൈമല്ല, തിരിച്ചൊന്നും പറയേണ്ട ടൈമല്ല. ഞാൻ സൗമ്യമായി അവനോട് സംസാരിച്ചു. നാളെ പന്ത്രണ്ട് മണി വരെ നിനക്ക് ഞാൻ സമയം തരും, അതിനിടയ്ക്ക് നിനക്കൊരു മാറ്റം വന്നാൽ നല്ലത്, അല്ലെങ്കിൽ നിനക്ക് വരാൻ പോകുന്ന ആപത്തുകൾ നിന്റെ കാൽക്കുലേഷൻ അപ്പുറത്തായിരിക്കും. നിന്റെ വീട്ടിൽ ആരെല്ലാം വരുന്ന എനിക്കറിയില്ല. അവൾ എൻ്റെ മോളാണ്, എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ബന്ധമാണ്. ഞാൻ ആരാണ്, ഞാൻ എന്താണ്, എല്ലാം നീ നാളെ അറിയും, നിനക്ക് തീരുമാനിക്കാം എന്ത് വേണം. ഞാൻ അവന് ചിന്തിക്കാൻ ടൈം കൊടുത്തു. ഞാൻ ഫോൺ വെച്ചു. പിന്നെ ഈ കാര്യം എൻ്റെ അടുത്തൊരു ഫ്രണ്ടുണ്ട്, സബ് ഇൻസ്പെക്ടറാണ്, അദ്ദേഹത്തിനോട് സംസാരിച്ചു. അദ്ദേഹം നമ്പർ വാങ്ങിച്ച് അദ്ദേഹം നല്ല രീതിയിൽ സംസാരിച്ചു. അവന് ടൈം കൊടുത്തു ചിന്തിക്കാം. എന്തിനേറെ പറയട്ടെ, നീണ്ടു നിൽക്കുന്നില്ല. അവൻ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, സാദി സോറി, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ആ വീഡിയോവും ഫോണും ഞാൻ ആ കുഞ്ഞിൻ്റെ കുട്ടിയുടെ അച്ഛനെ ഏൽപ്പിക്കാം എന്ന് പറഞ്ഞിട്ട്. മാഷാ അല്ലാ, അവൻ്റെ മനസ്സ് മാറി. അവനത് പറഞ്ഞ പ്രകാരം ഏൽപ്പിച്ചു. അതുകൊണ്ട് ഇന്ന് ആ കുട്ടിയും ഫാമിലിയും എൻ്റെ സുഹൃത്തും വളരെ ഹാപ്പിയാണ്, സന്തോഷത്തിലാണ്. അപ്പൊ എൻ്റെ കൂട്ടുകാരനെ പറഞ്ഞത്, ഈ ഒരു കാര്യം എനിക്ക് പറയാൻ മടിയാണ് പബ്ലിക്കിൽ, സാദി തന്നെ പറയണം, അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പങ്കുവെച്ചത്. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾക്കും ഇതുപോലെ നീറുന്ന അനുഭവങ്ങൾ വരാതിരിക്കട്ടെ. ലോകത്ത് ദിവസം നടക്കുന്ന ആയിരക്കണക്കിന് സംഭവങ്ങളിൽ ഒന്നു മാത്രമാണ് ഈ കഥ. ഇതുപോലെ ഇനിയും നമ്മുടെ മക്കൾക്ക് ഒരാപത്ത് വരരുത്. അതിന് നിങ്ങൾ പ്രായപൂർത്തിയാവാത്ത മക്കൾക്ക് ഡിവൈസുകൾ വാങ്ങിച്ചു കൊടുക്കരുത്. അഥവാ വാങ്ങിച്ചു കൊടുത്താൽ നിങ്ങളുടെ കണ്ണ് എപ്പോഴും അവരെ പിറകെ വേണം. അച്ഛനും അമ്മയും അവരെ വാച്ച് ചെയ്യണം. അവരെ നീക്കുപോക്കുകൾ നിങ്ങൾ മനസ്സിലാക്കണം. അവരാരോടെല്ലാം ചാറ്റുന്നു, എന്തെല്ലാം ചെയ്യുന്നു, എന്താണ് വാട്സപ്പ്, എന്താണ് ഗൂഗിൾ, ഇതറിയാത്ത അമ്മമാരടുത്തായിരിക്കും മക്കൾ ജീവിക്കുന്നത്. മക്കളാണെങ്കിൽ ഹൈടെക്കിലാണ്. മക്കളെ നശിപ്പിക്കാൻ ഒരു പറ്റും ആളുകൾ കൂടെ ഉണ്ടാവും. ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിച്ചാൽ ദുഃഖിക്കേണ്ടി വരില്ല. നമ്മുടെ മക്കൾക്കും നമ്മുടെ ഫാമിലിക്കും നമ്മുടെ അമ്മമാർക്കും ഒന്നും ഒരാപത്തും വരാൻ പാടില്ല. ഈ ലോകത്തിലെ ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളാണ് സ്ത്രീകൾ.
അതുകൊണ്ടാണ് സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീ ഇല്ലെങ്കിൽ പുരുഷനില്ലല്ലോ. അവരൊരുപാട് ബഹുമാനിക്കണം. സ്ത്രീ എല്ലാമാണ്. അതുകൊണ്ട് സ്ത്രീകൾക്കൊന്നും വരാൻ പാടില്ല, ഒരാപത്തും വരാൻ പാടില്ല. ഇതിനൊന്നും കാരണക്കാർ ഡിവൈസസ് അല്ല, വാട്സപ്പ് അല്ല, യൂട്യൂബ് അല്ല, ഫേസ്ബുക്ക് അല്ല. ഇതിന് കാരണക്കാർ നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും കണ്ണ് തുറന്ന് പ്രവർത്തിക്കുക, സ്വന്തം മക്കളെ പൊന്നുപോലെ നോക്കുക, അവരെ പ്രായം നോക്കി അവരെ സ്നേഹിക്കുക. ആദ്യ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് അവരെ ഒരുപാട് ലാളിക്കാം. അതിനുശേഷം അടുത്ത ഘട്ടം നിങ്ങൾ അവരെ ഒരുപാട് ഉപദേശിക്കണം. പിന്നെ വീണ്ടും ഒരു ഘട്ടം വരും അവരെ മാരീഡ് ലൈഫിൽ. അന്ന് നിങ്ങൾക്ക് അവരെ കൂട്ടുകാരായി കൂടെ കൂട്ടാം. എനിക്കും മക്കളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്കും മക്കളുണ്ട്. നമ്മുടെ മക്കൾക്കൊന്നും യാതൊരുവിധ പോറലും ഏൽക്കാൻ പാടില്ല. സോ ഡിവൈസുകൾ യൂസ് ചെയ്യുമ്പോൾ, വാട്സപ്പ് യൂസ് ചെയ്യുമ്പോൾ, ഗ്രൂപ്പുകളിൽ കളിക്കുമ്പോൾ എല്ലാം ശ്രദ്ധിക്കുക. അപകടങ്ങൾ പതിയിരിക്കുന്നത് നമ്മൾ കാണില്ല. അത് പല രൂപത്തിലും വരും. ഓട്ടോ ഡ്രൈവറായിട്ട് വരും, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പായിട്ട് വരും, പല പല വാഗ്ദാനങ്ങളായിട്ട് വരും, സ്നേഹ കടലായിട്ട് വരും. അതെല്ലാം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകരിച്ചെങ്കിൽ റിയലി I am happy. നിങ്ങൾക്ക് എല്ലാം മോശമായിട്ട് തോന്നിയെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്കും ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. നീറുന്ന അനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങളാണ് ഏറ്റവും വലിയ ഗുരു. പ്രവാസ ജീവിതത്തിലെ അനുഭവങ്ങൾ, നിങ്ങളുടെ ഫാമിലി ലൈഫിലെ അനുഭവങ്ങൾ നിങ്ങളിതുപോലെ പങ്കുവെച്ചാൽ ഞങ്ങൾക്കും ഒരുപാട് അറിവുകൾ കിട്ടും. കാരണം ഇന്നത്തെ കാലത്ത് ജനങ്ങൾക്ക് ടൈമില്ല, വായനാശീലമില്ല. ഇതുപോലെ വീഡിയോസ് ആണെങ്കിൽ വെറുതെ ഒന്ന് ക്ലിക്ക് ചെയ്യും, ഇവൻ എന്താ പറയുന്നത്, അത് നന്മ അറിയാനല്ല, ഇവൻ എന്തെങ്കിലും നെഗറ്റീവ് പറയുന്നുണ്ടോ, ഇവനെ എങ്ങനെയെങ്കിലും ആക്രമിക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടി വെറുതെ ഒന്ന് ക്ലിക്ക് ചെയ്യും. സോ അങ്ങനെ ക്ലിക്ക് ചെയ്യുമെന്ന ഒരു ഉറപ്പോടെയാണ് sadi india ഇതുപോലത്തെ വീഡിയോസ് ഇടയ്ക്ക് നിങ്ങളടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും സ്നേഹ വീട്ടിൽ വന്നതിന് ശേഷം ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റി, ഒരുപാട് നല്ല മനുഷ്യരെ കണ്ടെത്താൻ പറ്റി. എടുത്തു പറയേണ്ട ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. ഇന്ന് സ്നേഹ വീട്ടിൽ ലത്തീഫ് തെച്ചിയും അതുപോലെ അനസ് എടത്തൊടിയും ഫിറോസും നൌഷാദും ഗാലിബും ശ്രീജിത്തും പ്രഭാകരനും എല്ലാം ഒരമ്മ പെറ്റ മക്കളെ പോലെ, ഒരു മാലയിൽ കോർത്ത സുന്ദരമായ മുത്ത് മണികളെ പോലെ സൗഹൃദത്തോടെ ജാതിയും മതവും രാഷ്ട്രവും രാഷ്ട്രീയവും വർണ്ണവും വർഗവും നോക്കാതെ ഒരമ്മ പെറ്റ മക്കളെ പോലെ സ്നേഹത്താൽ കഴിയുന്നു. ഇതാണ് sadi ഇന്ത്യയുടെ ഡ്രീം. ഇതാണ് വരും തലമുറക്ക് sadi india നൽകാൻ പോകുന്ന ഏറ്റവും വലിയ സമ്മാനം. ഈ ലോകത്ത് ഇനി ആരും ആരെയും കൊല്ലാൻ പാടില്ല. ഈ ലോകത്ത് സ്നേഹശൂന്യത പാടില്ല. ഇതാണ് എൻ്റെ ബിഗ് ഡ്രീം. ഈ ഡ്രീം പ്രോജക്റ്റ് തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ ലോകമറിയും. ജനങ്ങൾ ഇപ്പോൾ തന്നെ നെഞ്ചോട് ചേർത്ത് വെച്ചു. എന്നെ ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട് സ്നേഹവീടിനെ കുറിച്ചറിയാൻ. നിങ്ങൾക്കും സ്നേഹവീടിനെ കുറിച്ച് അറിയണമെങ്കിൽ എന്നെ വിളിക്കാം. സ്നേഹവീട് ഇന്നേക്കോ നാളേക്കോ അല്ല, ഇത് വരും തലമുറക്കുള്ളൊരു മുതൽക്കൂട്ടാണ്. തീർച്ചയായിട്ടും വരും തലമുറയുടെ പാഠപുസ്തകങ്ങളിൽ പോലും സ്നേഹവീട് എഴുതപ്പെടും, യാതൊരു സംശയവുമില്ല. We are one and we are one family and our vision is remove poverty from the world. ലോകത്തുനിന്ന് ദാരിദ്ര്യം തുടച്ചു മാറ്റുക. മൂന്ന് സെക്കൻഡിൽ അഞ്ചു മക്കൾ ഭക്ഷണം കിട്ടാതെ മരിക്കുന്നുണ്ട്. ഇനി ഇതുപോലത്തെ മരണങ്ങൾ വരാൻ പാടില്ല. ലോകത്ത് പരസ്പരം കലഹിക്കാൻ പാടില്ല. അതിന് സ്നേഹം വേണം. സ്നേഹമെന്തെന്ന് പഠിപ്പിക്കലാണ് സ്നേഹവീടിന്റെ ലക്ഷ്യം. അതിലേക്ക് നൂറ് നല്ല പുഷ്പങ്ങളെ ക്ഷണിക്കലാണ് sadi india യുടെ ലക്ഷ്യം. ഒരുപാട് സംസാരിച്ചു. ആർക്കെങ്കിലും ബോറായെങ്കിൽ, ആർക്കെങ്കിലും വിഷമമായെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്. സ്നേഹത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന, ഈ ലോകത്തിലെ എല്ലാ പാവങ്ങളെയും സ്നേഹിക്കുന്ന നിങ്ങളുടെ സ്വന്തം sadi india. അസ്സലാമു അലൈക്കും. ബൈ.